വലിപ്പത്തിൽ അമേരിക്കൻ സൈനിക ആസ്ഥാനമായ പെന്റഗണിനെയും പിന്നിലാക്കി ഈ ഓഫീസ് സമുച്ചയം റെക്കോർഡിട്ടു. അന്താരാഷ്ട്ര ഡിസൈൻ മത്സരത്തിന്റെ ഭാഗമായി ഇന്ത്യൻ വാസ്തുവിദ്യാ സ്ഥാപനമായ മോർഫോജെനിസിസ് ആണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തത്. 67.28 ലക്ഷം ചതുരശ്ര അടിയാണ് കെട്ടിടത്തിന്റെ വ്യാപ്തി. വജ്രവ്യാപാരത്തെ ഒരു കുടക്കീഴിലെത്തിക്കുന്ന office diamond research and mercantile city അഥവാ ഡ്രീം സിറ്റിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. 15 നിലകളിലുള്ള പരസ്പരം ബന്ധിപ്പിക്കുന്ന 9 കെട്ടിടങ്ങളാണ് ഈ ഓഫീസ് സമുച്ചയം. കെട്ടിടത്തിൽ 300 ചതുരശ്ര അടി മുതൽ 75,000 ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള 4700 ഓഫീസുകളുണ്ടാകും. 131 എലവേറ്ററുകളുമുണ്ട്. ദേശീയ അന്തർദേശീയ വ്യാപാരികൾക്കായി സൂറത്ത് ഡയമണ്ട് ബോവ്സിൽ 4500 ഓഫീസുകളുണ്ടാകും. 20 ലക്ഷം ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്ന വിനോദ മേഖലയും പാർക്കിംഗ് ഏരിയയും സമുച്ചയത്തിനുണ്ട്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.